നാളെ കർഷകരുമായി കേന്ദ്ര സർക്കാർ സുപ്രധാന ചർച്ച നടത്തുകയാണ്. ഒരുപക്ഷെ മോദി സർക്കാർ കർഷക സമരത്തിന് മുന്നിൽ മുട്ടുകുത്താൻ പോകുന്ന ചർച്ചയായിരിക്കും ഇതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കർഷക നിയമത്തിൽ ഒരു കീഴടങ്ങലിന് തന്നെ കേന്ദ്രം തയ്യാറായിരിക്കുകയാണ്. കാർഷിക നിയമം നടപ്പിലാക്കണമോ എന്ന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന സുപ്രധാന തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തതായി വിവിധ മാധ്യമങ്ങളെ ഉദ്ധരിച്ച മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയമം നടപ്പിലാക്കണമോ എന്ന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന നിർദ്ദേശം നാളെ കർഷകരുമായുള്ള ചർച്ചയിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കും. കഴിഞ്ഞ ദിവസം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പുറത്തുവിട്ട വാർത്തയിൽ വളരെ തന്ത്രപരമായി തന്നെ ബി ജെ പി കർഷക നിയമം പിൻവലിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതേ ഗതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാർഷിക നിയമം സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന ഉപാധി കേന്ദ്രം മുന്നോട്ട് വെച്ചാൽ ദേശീയ തലത്തിൽ കർഷക സമരത്തിന്റെ ശക്തി കുറയ്ക്കാമെന്നും സമരം സംസ്ഥാന തലത്തിലേക്ക് മാത്രം ഒതുങ്ങും എന്നുള്ളത് ബി ജെ പിക്ക് ഗുണകരമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഉപാധിയോട് കർഷകർ എന്തു മറുപടി നൽകുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. കർഷക നിയമം ഒറ്റയടിക്ക് പിൻവലിച്ചാൽ ദേശീയ പൗരത്വം നിയമം ഉൾപ്പെടെയുള്ള വിവിധ നിയമങ്ങളുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കും എന്നുള്ളത് ബി ജെ പി വലിയ രീതിയിൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഘട്ടം ഘട്ടമായി കാർഷിക ബില്ലിനെ പിൻവലിക്കാൻ ബി ജെ പി ഒരുങ്ങുന്നത്. എന്തായാലും കർഷക നിയമം പിൻവലിക്കില്ലെന്ന് ഉറച്ചു പറഞ്ഞ ബി ജെ പിയാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്ന നിലപാടിലേക്ക് മയപ്പെട്ടിരിക്കുന്നത് എന്നതും ഇത്രയും നാൾ കർഷകർ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് സമരം ചെയ്തതിന്റെ ഫലമാണ്. കർഷകരും സർക്കാരും തമ്മിൽ ഇനിയൊരു ചർച്ച നടക്കുമെന്നും അതിൽ ഒത്തുതീർപ്പിനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്തയും അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. കൂടാതെ കർഷക സമരം അനുദിനം ശക്തിയാർജിക്കുന്നത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. മറ്റ് സമരങ്ങളെ പോലെ കേന്ദ്ര സർക്കാരിന് കർഷക സമരത്തെ അടിച്ചമർത്താനായിട്ടില്ല. അതിനാൽ തന്നെ കർഷകർ കൂടുതൽ കരുത്താർജിക്കുന്നത് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണം വരുത്തും എന്നുള്ളതും പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായമുയർന്നിരുന്നു. കർഷക സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ കർഷകരെ രൂക്ഷമായി വിമർശിച്ചിരുന്ന ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ ഹരിയാനയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ തോൽവിക്ക് പിന്നാലെ കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. കർഷകർക്കുള്ള താങ്ങുവില സംവിധാനം നിലനിർത്തുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടാൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നാണ് ഖട്ടർ പ്രഖ്യാപിച്ചത്. ഹരിയാന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെയാണ് ഖട്ടറിന്റെ ഈ പ്രഖ്യാപനം. ഇത്തരത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് കർഷകരെ പിണക്കുന്നത് ഉചിതമല്ലെന്ന് ബി ജെ പി മനസ്സിലാക്കിയതോടെയാണ് ഘട്ടം ഘട്ടമായി കർഷക നിയമം പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ അണിയറയിൽ നീക്കം നടത്തുന്നത്. News desk, Public Kerala.